ഇത് ഗുരുവായൂരിനടുത്ത് മുതുവട്ടൂർ തൈക്കണ്ടിപ്പറമ്പിൽ റമീസ്. ഇലക്ട്രോണിക്സ് ബിരുദധാരിയായ റമീസ് ഓടിച്ചു വരുന്നത് വെറുമൊരു ബൈക്കല്ല. ഇത് ലഹരി വസ്തുക്കളായ കഞ്ചാവ്, ഹാൻസ് എന്നിവ മണം പിടിച്ച് കണ്ടുപിടിക്കുന്ന സെൻസർ ഘടിപ്പിച്ച ബൈക്കാണ്. ഇത്തരത്തിലുള്ള വാർത്ത അറിഞ്ഞ് പോലീസുകാർ റമീസിന്റെ സഹായം തേടി. അതിന്റെ നേർക്കാഴ്ചയാണ് ഇത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് റമീസിന്റെ ബൈക്കിൽ സുഹൃത്ത് മുത്തുവിനോടൊപ്പം ഒരു സിവിൽ പോലീസ് ഓഫീസറും അർത്താറ്റ് പള്ളിക്ക് സമീപം ചാട്ടുമുക്കിലുള്ള ഒരു കടയിലേക്ക്. മുന്നിൽ ഒരു ഓട്ടോറിക്ഷയിൽ റമീസും. സംശയമുള്ള കടയ്ക്ക് മുൻപിൽ ബൈക്ക് നിർത്തിയതും ബൈക്കിൽ നിന്ന് ഉച്ചത്തിൽ അലാറം മുഴങ്ങി.
ഉമ്മ കടിയിട്ട്.
കടക്കകത്തേക്ക് കയറിയ പോലീസുകാരൻ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇരുപതിലധികം ഹാൻസിന്റെ പാക്കറ്റുകൾ പിടിച്ചെടുത്തു. തൊണ്ടി മുതലുമായി കട നടത്തിപ്പുകാരനെയും കൊണ്ട് പോലീസുകാരൻ സ്റ്റേഷനിലേക്ക്. റമീസിന്റെ ദൌത്യം കഴിഞ്ഞു. ചാവക്കാട് എം ആർ ആർ ഹൈസ്കൂളിലും സെന്റ് മേരീസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഇലക്ട്രോണിക്സും പഠിച്ച റമീസ് ലണ്ടനിലുള്ള സുഹൃത്തിന്റെ സഹായത്തോടെ സ്പെയർ പാർട്ടുകൾ വരുത്തിയാണ് ലഹരി വസ്തുക്കൾ കണ്ടെത്താനുള്ള സെൻസർ പോയിന്റ് ആൽക്കഹോൾ സിസ്റ്റം എന്ന് പേരിട്ട സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ബൈക്കിന്റെ സീറ്റിനടിയിലാണിത് ഘടിപ്പിച്ചിട്ടുള്ളത്.
സെൻസർ പോയിന്റ് ആൽക്കഹോൾ സിസ്റ്റം എന്നാണ് ഇതിന്റെ പേര്. സ്മെല്ല് വഴി കഞ്ചാവോ ഹാൻസോ പിടികൂടാൻ കഴിയുന്ന ഒരു സിസ്റ്റം. എന്റെ ആത്മാർത്ഥ സുഹൃത്തായ ലണ്ടനിലുള്ള ഷറഫുദ്ദീൻ എനിക്ക് വേണ്ടി, ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി കുറച്ച് സ്പെയറുകൾ അയച്ചു തന്നു. അതിന്റെ പേരിലാണ് ഞാനൊരു പ്രൊജക്റ്റ് തയ്യാറാക്കിയത്. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് എത്ര വേണമെങ്കിലും എന്ത് സാധനം വേണമെങ്കിലും ആഡ് ചെയ്യാം. ആൽക്കഹോളുള്ള ഏത് സാധനം വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പൊ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് ഹാൻസും കഞ്ചാവിന്റെ ചെറിയൊരു പീസാണ്, ചെറിയൊരു കഷ്ണമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ മയക്കുമരുന്നിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ സ്പിരിറ്റ് ആഡ് ചെയ്യാം, കള്ള് ആഡ് ചെയ്യാം. ഏഹ് കഞ്ചാവാണെന്നുണ്ടെങ്കിൽ ഒരു കിലോന് മേലെ വന്നാൽ മാത്രമേ സെൻസർ പ്രവർത്തിക്കുള്ളൂ. ഹാൻസ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത് പാക്കറ്റിന് മേലെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സെൻസർ വർക്കിംഗ് ആവും. വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വണ്ടി ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്ക്രീനിൽ ക്യാം ഓൺ ആവും.